തൃശൂരിലെ അട്ടിമറി കഥകളുടെ കണക്കുകൾ ഓരോ ദിവസം ചെല്ലുന്തോറും പുറത്തു വരുമ്പോൾ ഒരക്ഷരം മിണ്ടാനില്ലാതെ സകല ബി ജെ പി നേതാക്കളും പുറത്തേക്ക് പോലും ഇറങ്ങുന്നില്ല. അല്ലെങ്കിൽ സുരേഷ് ഗോപിക്കോ മറ്റു ബി ജെ പി നേതാക്കൾക്കോ എതിരെ ഒരു ചെറുവിരൽ അനക്കം നടത്തിയാൽ പോലും കൊമ്പു കുലുക്കി വരുന്ന ഒരൊറ്റ ബി ജെ പിക്കാരനെയും ഈ അഞ്ചാം നാളിലും നമുക്ക് കാണാൻ സാധിക്കുന്നില്ല. എന്നാൽ സുരേഷ് ഗോപി ചെയ്ത വോട്ട് പോലും അട്ടിമറിയിലൂടെ വോട്ടർ പട്ടികയിൽ പേര് ചേർത്തുകൊണ്ടാണ് എന്ന് തെളിഞ്ഞു വരുമ്പോഴാണ് ജനമിളകുന്നത്. സ്ഥാനാർത്ഥിയായി മത്സരത്തിനിറങ്ങിയപ്പോൾ തന്നെ വലിയ അട്ടിമറി നടത്തിയ ഒരാളെ പിടിച്ചാണിപ്പോൾ പട്ടുമെത്തയിൽ കിടത്തിയിരിക്കുന്നത്. അതിൽ അഭിമാനം പൂണ്ടവരായി തൃശൂർ ജനത ഒരു ദിവസമെങ്കിലും ആനന്ദിച്ചിട്ടുണ്ടെങ്കിൽ ഇതാ നിങ്ങൾ ചെയ്ത വോട്ടൊക്കെ പാഴായിരിക്കുന്നു എന്ന് കഴിഞ്ഞ പകലിൽ തെളിഞ്ഞിരിക്കുകയാണ്. അതുകൊണ്ട് ഇനി വേണ്ടത് സുരേഷ് ഗോപിയെ താഴെ ഇറക്കുക എന്നതാണ്. എന്നാൽ സുരേഷ് ഗോപിയുടെ സഹോദരനടക്കം പതിനൊന്ന് വോട്ടുകൾ തീർത്തും അനധികൃതമായി ചേർത്തവയാണ് എന്ന് തെളിഞ്ഞു വരുന്ന വാർത്തകളാണ് ഇപ്പോൾ ഓരോ മണിക്കൂറിലും പുറത്തു വരുന്നത്. സുരേഷ് ഗോപി താമസിച്ചിരുന്ന നെട്ടിശ്ശേരിയുടെ വീട്ടിൽ ഇപ്പോൾ വോട്ടർ പട്ടികയിലുള്ള ഒരൊറ്റ ആൾ പോലുമില്ല. ഭാരത് ഹെറിറ്റേജ് എന്ന വീട്ടുപേരിലാണ് വോട്ട് ചേർത്തത്. ഭാരത് ഹെറിറ്റേജ് വീട് ഇപ്പോൾ ബോംബെ കേന്ദ്രീകരിച്ചുള്ള വ്യക്തിക്കാണ് കൊടുത്തിരിക്കുന്നത്. ഇതേ വീട്ടു നമ്പർ പരിശോധിച്ചാൽ സുരേഷ് ഗോപിക്കോ കുടുംബാംഗങ്ങൾക്കോ കോർപ്പറേഷനിലേക്കുള്ള തെരഞ്ഞെടുപ്പിൽ വോട്ടുമില്ല. ഇത് തന്നെയാണ് രാഹുൽ ഗാന്ധി പണ്ടേക്കു പണ്ടേ ചൂണ്ടിക്കാണിച്ചതും. അതുമാത്രമല്ല, തൃശൂരിലെ വോട്ടർ പട്ടികയിൽ ക്രമക്കേട് നടന്നതിന്റെ കൂടുതൽ തെളിവുകൾ പുറത്തു വന്നുകൊണ്ടേ ഇരിക്കുകയാണ്. പൂങ്കുന്നം ശങ്കരൻകുളങ്ങരയിലെ ഫ്ളാറ്റിൽ മാത്രം എഴുപത്തി ഒൻപത് പേരെ ക്രമരഹിതമായി പട്ടികയിൽ ഉൾപ്പെടുത്തിയെന്നാണ് വിവരം. തൊട്ടടുത്ത ബൂത്തിൽ മുപ്പത്തെട്ട് വോട്ടുകളും ചേർത്തു. എന്നാൽ ജില്ലാ കളക്ടർക്ക് പരാതി നൽകിയതിനാൽ ഇവർക്ക് വോട്ട് ചെയ്യാനായില്ല എന്നും ഇതേ കോൺഗ്രസ് നേതാവ് വ്യക്തമാക്കുകയും ചെയ്യുന്നുണ്ട്. തൃശൂർ ലോക്സഭാ മണ്ഡലത്തിൽ സ്ഥിരതാമസക്കാരല്ലാത്തവരെ വോട്ടർ പട്ടികയിൽ ചേർത്തു എന്നായിരുന്നു കോൺഗ്രസും എൽ ഡി എഫും ഒരേ സ്വരത്തിൽ പറഞ്ഞത്. വിജയിച്ച സ്ഥാനാർത്ഥി സുരേഷ് ഗോപിയുടെ സഹോദരൻ ഉൾപ്പെടെ പതിനൊന്ന് പേരെ ബൂത്ത് നമ്പർ നൂറ്റി പതിനാറിൽ ആയിരത്തി പതിനാറ് മുതൽ ആയിരത്തി ഇരുപത്തിയാറ് വരെയുള്ള ക്രമ നമ്പറിലാണ് ചേർത്തിരിക്കുന്നത് എന്നാണ് പറയുന്നത്. എന്താണേലും ഇപ്പറഞ്ഞ പേരുകളിലുള്ളവരോ ഇപ്പറഞ്ഞ നമ്പറുകളിലുള്ളവരോ ഇപ്പറഞ്ഞ വീടുകളിൽ താമസിക്കുന്നില്ല എന്ന് കൃത്യമായി തെളിയുമ്പോഴാണ് ഓരോ ദിവസം ചെല്ലുന്തോറും വോട്ടുകൾ അട്ടിമറിയിലൂടെയാണ് വോട്ടർ പട്ടികയിലേക്ക് എത്തിയിരിക്കുന്നത് എന്ന് കൃത്യം ബോധ്യമാകുമ്പോൾ സുരേഷ് ഗോപിക്ക് ഒരക്ഷരം മിണ്ടാനുമില്ല, സുരേഷ് ഗോപിയെ കാണാനുമില്ല. എവിടെ എന്ന ചോദ്യവും എവിടെ എന്ന പരാതിയും ഒക്കെ മുന്നിൽ നിൽക്കുമ്പോൾ തന്നെയാണ് സുരേഷ് ഗോപി യാതൊന്നും പറയാതെ എവിടെയോ കഥ കടച്ചിരിക്കുന്നു എന്ന് നമുക്ക് പറയേണ്ടി വരുന്നത്. പക്ഷേ ഇപ്പോൾ സഹോദരനടക്കമുള്ളവരുടെ കുരുക്കാണ് മുറുകിയിരിക്കുന്നത്.
ഇതിനെ കാണാനില്ല, ഫേസ്ബുക്കിൽ മാത്രമാണുള്ളത്. കാരണം ഇപ്പം അദ്ദേഹം കോൺസ്റ്റിറ്റ്യൻസിയിലും കാണുന്നില്ല. നമ്മൾ കണ്ട പാർലമെൻറ്റിൻ്റെ ചിത്രങ്ങൾ വിഷ്വൽ സീനിലൊന്നും അയാളെ കാണാനില്ല. അദ്ദേഹം ഉദ്യോഗസ്ഥന്മാരുടെ യോഗത്തിൽ പങ്കെടുത്തതായിട്ട് ഫേസ്ബുക്കിൽ കണ്ടു. കണ്ടാലല്ലേ ചോദിക്കാൻ പറ്റൂ. അദ്ദേഹം പാർലമെൻറ്റിലും ഇല്ല, തൃശ്ശൂരും ഇല്ല, പിന്നെ എവിടെ പോയി നോക്കും?
ഈ അട്ടിമറിയിലൂടെ വിജയിച്ചു എന്നാണെങ്കിൽ എം പി സ്ഥാനം രാജിവെക്കാൻ ആവശ്യപ്പെടുന്നുണ്ടോ കോൺഗ്രസ്?
അല്ല, അദ്ദേഹത്തിന് ഒരു ധാർമ്മികമായിട്ടുള്ള ഒരു ഇതുണ്ടെങ്കിൽ അദ്ദേഹം രാജി വെക്കണം.
ഈ കളക്ടർ ഈ ഈ കൂ- ഈ തട്ടിപ്പിന് കൂട്ടുനിന്നു, അല്ലെങ്കിൽ ഇങ്ങനെ വ്യാജ വോട്ട് ചേർ
തീർച്ചയായിട്ടും ഞങ്ങൾ കൊടുത്ത ഒരു പരാതിയും കലക്ടർ അംഗീകരിച്ചില്ല എന്ന് മാത്രമല്ല, തെരഞ്ഞെടുപ്പിൻ്റെ ദിവസം നാല് പേരെ പോളിംഗ് ബൂത്തിൽ തടഞ്ഞു വെച്ചപ്പോൾ കലക്ടർ വന്ന് പറഞ്ഞ് അവർക്ക് ഐഡന്റിറ്റി കാർഡുണ്ട്, വോട്ടുണ്ട്, അതുകൊണ്ട് അവരെ തടയാൻ സാധ്യമല്ല എന്നുള്ള നിലപാടാണ് സ്വീകരിച്ചത്.
ഇപ്പൊ സുനിൽകുമാർ പറഞ്ഞിരിക്കുന്നത് തൃശ്ശൂര് ആ, ആ, തൃശ്ശൂരുള്ള ബി ജെ പിക്കാരല്ല, തൃശ്ശൂരിന് പുറത്തുള്ള ബി ജെ പിക്കാരുടെ.
പുറത്തുള്ള ബി ജെ പിക്കാരും വ്യാപകമായിട്ട് ചേർത്തിട്ടുണ്ട്. ഈ ചേർത്ത വോട്ടുകളെന്ന് പറയുന്നത് ആലത്തൂർ, ചാലക്കുടി ലോക്സഭയിലെ ആളുകളെയാണ് കൂടുതലായിട്ട് ചേർത്തിട്ടുള്ളത്. മാത്രമല്ല, ചാലക്കുടി ലോക്സഭയിൽ ബി ജെ പി കാൻഡിഡേറ്റ് അല്ല മത്സരിച്ച്, ബി ഡി ജെ എസ് ആണ്. അവരുടെ വോട്ടിൽ വ്യാപകമായിട്ട് വോട്ട് ഇടിഞ്ഞിട്ടുണ്ട് അവിടെ. രണ്ടായിരത്തി പതിനാലിൽ അഡ്വക്കേറ്റ് ഗോപാലകൃഷ്ണന് കിട്ടിയ വോട്ട് പോലും കഴിഞ്ഞ ലോക്സഭാ ഇലക്ഷനിൽ ബി ഡി എസിന് അവിടെ ചാലക്കുടിയിൽ കിട്ടിയിട്ടില്ല. എനിക്കൊന്ന് കേരളത്തിൽ ബി ജെ പിക്ക് വോട്ടിടുമുണ്ടായ നിയോജക മണ്ഡലങ്ങളിൽ പ്രധാനപ്പെട്ട ഒന്നാണ് ചാലക്കുടി. അപ്പോൾ അത് തൃശ്ശൂരിൻ്റെ പരിസരമാണ്. അപ്പം കയ്പമംഗലം ചാലക്കുടിയാണെങ്കിൽ അതിനിപ്പുറമുള്ള നാട്ടികയുടെ ഭാഗം തൃശ്ശൂരാണ്. അപ്പോൾ അവർക്ക് ചേർക്കാൻ എളുപ്പമാണ്. അതുപോലെ വടക്കാഞ്ചേരിയിലുള്ള ആളുകളെ തൃശ്ശൂർ ചേർത്തു. കാരണം തൃശ്ശൂർ കോർപ്പറേഷൻ്റെ അടുത്താണ് ആ പ്രദേശങ്ങളൊക്കെ. വടക്കാഞ്ചേരിയിൽ നിന്ന് തൃശ്ശൂരിലേക്ക് അടുത്ത ബോർഡറാണല്ലോ. മുളകുന്നത്തുള്ള വോട്ടർമാരെ ഇങ്ങോട്ട് ചേർത്തിട്ടുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെ വോട്ട് ചേർക്കാൻ അവർക്ക് എളുപ്പമായിരുന്നു. അത് മാത്രമല്ല, ഇപ്പോൾ ഒരു കാര്യം ഈ ഇലക്ഷനോടെ നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഈ ഫ്ലാറ്റുകളെ ഇനി സാമ്രാജ്യങ്ങളായിട്ട് കണക്കാക്കരുത്. വോട്ട് വോട്ടർമാരെ തേടി പാർട്ടി സ്ഥാനാർത്ഥികളുടെ ആളുകൾ സ്ക്വാഡ് ചെല്ലുമ്പോൾ ഇങ്ങോട്ട് കയറണ്ട എന്ന് പറഞ്ഞ് വാതിൽ കൊട്ടിയടയ്ക്കുന്ന ഏർപ്പാട് ഇനി മുതൽ നടപ്പില്ല. അതിന് അതാണ് ഈ പ്രധാനമായും ഫ്ലാറ്റുകൾ കേന്ദ്രീകരിക്കാൻ ഇടയാക്കിയ സാഹചര്യം എന്ന് പറയുന്നത്. ആ ഫ്ലാറ്റിൻ്റെ ആരെങ്കിലും ഒരാളെ പിടിച്ചാൽ മതി. ഇപ്പോൾ ഈ വോട്ട് ചേർത്ത വോട്ടർമാരെ ഫ്ലാറ്റിലെ അഡ്രസ്സുള്ളവർക്ക് അറിഞ്ഞുകൂടാ. ഇത് വലിയൊരു സീരിയസ് ആണ്. കാരണം കേരളം പോലെ സംസ്ഥാനത്ത് ഇങ്ങനെ ഒരു നുഴഞ്ഞുകയറ്റം എന്ന് പറയുമ്പോൾ അതിനെ നമ്മൾ ഗൗരവത്തിലായിട്ട് എടുക്കണം. പിന്നെ മറ്റ് സ്റ്റേറ്റുകളുടെ അവസ്ഥ എന്തായിരിക്കും?
അപ്പൊ ഈ തട്ടിപ്പിന് ഫ്ലാറ്റ് അസോസിയേഷനുകളൊക്കെ കൂട്ടുനിൽക്കുന്നു എന്നുള്ളതാണ്.
തെളിവുകൾ ഒന്നൊന്നായി പുറത്തു വരും.
അല്ല, തൃശ്ശൂർ അതിനും കൂട്ടു നിന്നിട്ടുണ്ടാവണം. അല്ലെങ്കിൽ എങ്ങനെ ഫ്ലാറ്റുകൾ കേന്ദ്രീകരിച്ച് ചേർക്കും? മുപ്പതിനായിരം മുതൽ എൺപത്താറായിരം വോട്ട് വരെ ചേർത്തു എന്നാണ് കണക്ക്. ഇപ്പോൾ തൃശ്ശൂർ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വോട്ട് വർദ്ധിച്ച ഒരു നിയോജകമണ്ഡലം തൃശ്ശൂരാണ്. ഒരു ലക്ഷത്തി നാൽപ്പത്തി ഏഴായിരത്തോളം വോട്ട് വർദ്ധിച്ചിട്ടുണ്ട് മുൻ തെരഞ്ഞെടുപ്പിനേക്കാൾ, രണ്ടായിരത്തി പത്തൊമ്പതിനേക്കാൾ. അപ്പോൾ അതിൽ പ്രധാനമായിട്ട് വന്ന ഈ ഫ്ലാറ്റ് കേന്ദ്രീകരിച്ചിട്ടുള്ളതാണ്. അപ്പോൾ ജനവിധി അട്ടിമറിക്കാൻ എളുപ്പമാണല്ലോ.